मोनालिसा को फिल्म का ऑफर देने वाले डायरेक्टर सनोज मिश्रा की गिरफ्तारी हो चुकी है और ये गिरफ्तारी रेप के आरोप में हुई है।
ചാരക്കണ്ണുകളും വശ്യമനോഹരമായ ചിരിയും സമ്മാനിച്ച ഒരു പെൺകുട്ടി, അതായത് വൈറൽ പെൺകുട്ടിയായ മൊണാലിസ എല്ലാവർക്കും അറിയാം. കുംഭമേളയിൽ വൈറലായ ഈ ഒരു താരത്തെ ലോകമെമ്പാടും ആളുകൾ സ്വീകരിച്ച ഒരു പെൺകുട്ടി തന്നെയാണ്. നമ്മുടെ കേരളത്തിലാണ് ഈ ഒരു പെൺകുട്ടി ആദ്യമായിട്ട് ഇനാഗ്രേഷൻ ചെയ്യാൻ വന്നതും അത് നമ്മുടെ ബോച്ചെ തന്നെയാണ് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നത്. കോഴിക്കോട് ഷോറൂമിനെ, ജ്വല്ലറി ഷോറൂമിനെ കൊണ്ടുവന്നു. അന്ന് കേരളത്തിലെ ജനങ്ങൾ ഏത് രീതിയിലാണ് മൊണാലിസയെ സ്വീകരിച്ചതും ആ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചതും അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കതയും ചിരിയും എല്ലാം നമ്മൾ അന്ന് കണ്ടതാണല്ലോ. ശരിക്കും മൊണാലിസയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ എവിടെ കേട്ടാലും ജസ്റ്റ് ഒന്ന് നോക്കുമല്ലേ? കാരണം ആ ഒരു പെൺകുട്ടി ഇപ്പോൾ പുതിയൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുപ്പിലാണ്. ഡയറി ഓഫ് മണിപ്പൂർ എന്ന് പറയുന്ന ഒരു സിനിമ, അതിന്റെ ഡയറക്ടർ എന്ന് പറയുന്ന സനോജ് മിശ്ര, അദ്ദേഹം തന്നെയാണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു പെൺകുട്ടി കുംഭമേളയിൽ വൈറലായതുകൊണ്ട് തന്നെ ഈ ഒരു ഡയറക്ടർ ആ പെൺകുട്ടിയെ തേടിയെത്തിയതും ആ സിനിമ ഓഫർ ചെയ്തതും നായികയാക്കുന്നതും അതുപോലെ തന്നെ എഴുത്തും വായനയും അറിയാത്ത ഈ ഒരു പെൺകുട്ടിക്ക് എഴുത്തും വായനയൊക്കെ പഠിപ്പിച്ച് അഭിനയം സഹിതം എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന തരത്തിൽ തന്നെ കൂടെ കൊണ്ട് നടക്കുവാണ് സനോജ് മിശ്ര. നമ്മുടെ കേരളത്തിലും ഈ ഒരു മൊണാലിസ വന്നപ്പോൾ പോലും അന്ന് അദ്ദേഹം തന്നെയായിരുന്നു തന്റെ ഗാർഡിയനായിട്ട് കൂടെ ഉണ്ടായിരുന്നത്. ശരിക്കും അന്ന് മൊണാലിസ ഈ ഒരു സനോജ് മിശ്രയെ തന്റെ അച്ഛനെ പോലെയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നതും പുള്ളിക്കാരി തന്റെ ഓരോ വീഡിയോയിലും പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഒരു കേട്ട ന്യൂസ് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസ് ആണ്. അതായത് സനോജ് മിശ്രയെ അറസ്റ്റ് ചെയ്തു. കേസ് എന്താണെന്ന് വെച്ചാൽ റേപ്പ് കേസിലാണ് അറസ്റ്റ് ചെയ്തത്. അപ്പൊ ഈ ഒരു വാർത്ത നമ്മുടെ നാഷണൽ ചാനലുകളിൽ ഭയങ്കര സെൻസേഷണൽ ആവുകയാണ്. പ്രത്യേകിച്ച് മൊണാലിസ എന്നൊരു പെൺകുട്ടി ഈ ഒരു ഡയറക്ടറിന്റെ കൂടെയാണ്, അതുപോലെ തന്നെ ഈ ഡയറക്ടർ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് സമാനമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം അറസ്റ്റ് ആയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയൊന്ന് കേട്ട് നോക്കാം. ഹിന്ദിയിലാണ്.
डायरी ऑफ मणिपुर 2025 में मोनालिसा को लेने का ऐलान किया था। महाकुंभ मेले में वायरल गर्ल मोनालिसा को फिल्म का ऑफर देने वाले डायरेक्टर सनोज मिश्रा को गिरफ्तार किया गया है और ये गिरफ्तारी रेप के मामले में की।
അപ്പൊ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ 2025-ലാണ് ഈ ഒരു ഡയറി ഓഫ് മണിപ്പൂർ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആഹ്വാനം നടത്തിയത്. ഇപ്പോൾ ഈ ഒരു ഡയറക്ടറിനെതിരെ അറസ്റ്റ് ആയിരിക്കുകയാണ്, അതും ഒരു റേപ്പ് കേസിൽ.
दिल्ली हाईकोर्ट से बेल खारिज होने के बाद दिल्ली के नबी करीम थाना पुलिस ने उन्हें गिरफ्तार किया है। आरोप है कि सनोज मिश्रा ने एक छोटे कस्बे से आने वाली हीरोइन बनने की तमन्ना रखने वाली एक लड़की के साथ कई बार रेप किया है।
ഡൽഹി പോലീസാണ് ഈ ഒരു സനോജ് മിശ്രയെ അറസ്റ്റ് ചെയ്തതും. അറസ്റ്റിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി, ഒരു ചെറിയ വില്ലേജിൽ വന്ന ഒരു പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ചു എന്നാണ് വാർത്തയിൽ പറയുന്നത്.
उसे नशीला पदार्थ खिलाकर रेप का आरोप लगाया गया। पीड़िता के मुताबिक साल 2020 में जब टिकटॉक एक ऐप चलता था और इंस्टाग्राम के जरिए उसकी मुलाकात सनोज मिश्रा से हुई थी। उस समय वह झांसी में रहती थी और कुछ समय तक दोनों के बीच बातचीत होती रही।
അപ്പൊ ഈ ഒരു പെൺകുട്ടി ഝാൻസി ജില്ലയിലാണ് താമസിക്കുന്നത്. 2020-ലെ ആ ഒരു ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്താണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അപ്പൊ ടിക്ടോക്കും ഇൻസ്റ്റാഗ്രാം വഴി തന്നെയാണ് ഇവർ തമ്മിൽ നിരന്തരം ചാറ്റുകൾ ചെയ്തിരുന്നത്. ആ ഒരു ചാറ്റിലൂടെ തന്നെ ഈ ഒരു പെൺകുട്ടിയെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞാണ് ഇയാള് ഈ ഒരു പെൺകുട്ടിയുമായി സംസാരിക്കുന്നത്.
और फिर डायरेक्टर ने 17 जून 2021 को उसे फोन कर बताया कि वो झांसी रेलवे स्टेशन पहुंच चुका है।
2021 ഇയാൾ ഝാൻസി റെയിൽവേ സ്റ്റേഷനിലെത്തി ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്.
जब पीड़िता ने सामाजिक दबाव का हवाला देते हुए मिलने से इनकार कर दिया तो आरोपी सनोज मिश्रा ने आत्महत्या की धमकी दी, यानी कि उसे इमोशनली ब्लैकमेल भी किया गया और इसके बाद डर के कारण पीड़िता उसे मिलने पहुंच भी गई।
ഈ ഒരു പെൺകുട്ടി ചെറിയ വില്ലേജിലായിരുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇയാൾ വിളിച്ചു വരുത്തിയപ്പോൾ ഈ ഒരു പെൺകുട്ടി ഒന്ന് പേടിച്ചു. പെൺകുട്ടി വരാനൊന്നും കൂട്ടാക്കിയിരുന്നില്ല എന്ന് പറഞ്ഞപ്പം ഈ ഒരു സനോജ് മിശ്ര പല രീതിയിലുള്ള ബ്ലാക്ക് മെയിലുകൾ തന്നെയാണ് നടത്തിയത്. അപ്പൊ അതിനുശേഷമാണ് ഈ ഒരു പെൺകുട്ടിയെ സനോജ് മിശ്രയെ കാണാനായിട്ട് ഇറങ്ങിത്തിരിച്ചത്.
अगले दिन यानी कि 18 जून 2021 को आरोपी ने फिर फोन किया और आत्महत्या की धमकी देकर उसे रेलवे स्टेशन बुलाया। फिल्मों में काम दिलाने का लालच देकर उसका कई बार शोषण
ഇയാൾ വീണ്ടും ഒരു ആത്മഹത്യ ഭീഷണി മുഴക്കി തന്നെയാണ് ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചു വരുത്തിയതും സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം നിരന്തരം ഈ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി തന്നെയാണ് ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
किया। आरोप है कि वहां से आरोपी उसे एक रिसोर्ट में ले गया और नशीला पदार्थ खिलाकर उसके साथ रेप किया गया।
അതുമാത്രമല്ല, ഈ ഒരു സനോജ് മിശ്ര ഈ ഒരു പെൺകുട്ടിയെ ഒരു റിസോർട്ടിൽ കൊണ്ടുപോവുകയും അവിടെ മയക്കുമരുന്ന് നൽകി ഈ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നും FIR-ൽ പറയുന്നുണ്ട്.
पीड़िता ने FIR में बताया कि आरोपी ने उसकी आपत्तिजनक तस्वीरें और वीडियो भी बना लिए और धमकी दी कि अगर उसने विरोध किया तो वो इन्हें सार्वजनिक कर देगा। इसके बाद उसने शादी का झांसा भी दिया। कई बार अलग अलग जगहों पर ले जाकर उसका शारीरिक शोषण किया गया।
അപ്പം ഈ ഒരു സനോജ് മിശ്ര എന്ന് പറയുന്ന ഈ ഡയറക്ടർ ഈ ഒരു പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ വരെ എടുത്ത് ഈ ഒരു പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് പറയുന്നത്. നിരന്തരം അവിടെ ഇവിടെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ വിവാഹ വാഗ്ദാനമൊക്കെ നൽകി എന്നൊക്കെയാണ് ഈ ഒരു പരാതിയിൽ ഈ പെൺകുട്ടി കൊടുത്തത്. നമുക്കറിയാലോ, ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് സനോജ് മിശ്ര ഈ ഒരു മൊണാലിസയെ അതിനെ നായികയാക്കാനും അതിനു വേണ്ടിയിട്ട് പഠിപ്പിക്കുകയും അതുപോലെ അക്ഷരം അറിയാത്ത ഒരു പെൺകുട്ടിക്ക് പഠനം ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ ഇത്രയും ഇടപഴകുന്നത് കൊണ്ട് തന്നെ അന്നും, അതായത് മുൻപ് ഇതേപോലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഈ ഒരു സനോജ് മിശ്ര നമ്മുടെ മൊണാലിസയും കൊണ്ട് മുങ്ങി എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയായിരുന്നു ഈ ഒരു നാഷണൽ ന്യൂസ് അടക്കം എല്ലാ ചാനലുകളിലും ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് തന്നെ ഈ ഒരു വാർത്ത തെറ്റാണ്, അതായത് മൊണാലിസ തന്നെ ഒരു വീഡിയോ രൂപത്തിൽ വന്ന് പറയുകയും ചെയ്തു. അതായത് ഈ വാർത്തയിൽ വരുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്നും താനും അച്ഛനും തന്റെ അനിയത്തിയും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു മധ്യപ്രദേശിലുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ പെൺകുട്ടി രംഗത്ത് വന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ സനോജ് മിശ്രയും കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ലൈവിൽ വന്നിട്ടുണ്ട്. അതായത് ഇയാളോട് വിരോധമുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സനോജ് മിശ്രയും ലൈവിൽ വന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഒരു ടൈമിലായിരുന്നു നമ്മുടെ മൊണാലിസ കേരളത്തിൽ എത്തിയത്. കേരളത്തിൽ എത്തിയതെന്ന് വെച്ചാൽ അന്നും ഈ ഒരു സനോജ് മിശ്ര തന്നെയാണ് കൂടെ ഉണ്ടായിരുന്നത്. ആദ്യമായിട്ട് പ്ലെയിനിൽ യാത്ര ചെയ്തതും ഈ ഒരു സനോജ് മിശ്രയോടൊപ്പം തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു വാർത്തയും അന്ന് ഭയങ്കര സെൻസേഷൻ ആയിരുന്നു. കാരണം മൊണാലിസ ഈ ഒരു സനോജ് മിശ്രയോടൊപ്പം പ്ലെയിനിൽ യാത്ര ചെയ്യുന്നു, ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല എന്നുള്ള കേരളത്തിലേക്ക് വരുന്നതാണ് എന്നുള്ള അതറിയില്ല. പക്ഷെ ഓൺലൈൻ ചാനൽ മീഡിയാസ് എല്ലാം ഈ വാർത്തയെ ഭയങ്കര സെൻസേഷണൽ ആക്കുകയും ആ ഒരു ടൈം മുതൽ ഈ ഒരു പെൺകുട്ടി ഈ ഒരു സനോജ് മിശ്രയോടൊപ്പമാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പ്രചരിച്ചത്. ഇത് മാത്രവുമല്ല, ഈ ഒരു മൊണാലിസയും കൊണ്ട് ഇയാൾ നിരന്തരം ഇങ്ങനെ പല സ്ഥലത്തും കൊണ്ടുപോയി ആ പെൺകുട്ടിയെ ഉപയോഗപ്പെടുത്തുന്നുള്ള രീതിയിലൊക്കെ കള്ള വാർത്തകളും ഉണ്ടായിരുന്നു. നമുക്കറിയാലോ, ഒരു ലോകം പോലും അറിയാത്ത ഒരു 16 വയസ്സുകാരിയാണ് മൊണാലിസ. ശരിക്കും ഈ ഒരു സിനിമാ ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു ഗ്ലാമർ ലോകത്തെയാണ് ഇപ്പോൾ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഈ ഒരു ഗ്ലാമർ ലോകത്തിന് പിന്നിൽ ഒരുപാട് ചതിക്കുഴികളുണ്ട് എന്നുള്ള കാര്യം ഈ പെൺകുട്ടിയും അറിയുന്നില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ തരണം ചെയ്തു പോയാൽ മാത്രം സക്സസ് ആയിട്ടും ആ ഒരു സിനിമ വിജയിച്ചെടുക്കാനും അല്ലെങ്കിൽ ആ ഒരു കരിയറിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വാർത്തകളോടെല്ലാം അന്നേ തന്നെ നമ്മുടെ സനോജ് മിശ്ര പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് ഈ ഒരു പെൺകുട്ടി തനിക്ക് മകളെ പോലെയാണ്, അതുപോലെ തന്നെയായിരുന്നു മൊണാലിസയും പറഞ്ഞത് സനോജ് മിശ്ര തനിക്ക് അച്ഛനെ പോലെയാണെന്നുള്ള ആ ഒരു വീഡിയോ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജുകളിൽ തന്നെ ഉണ്ട്. അതെല്ലാം നമ്മൾ കണ്ട് ചർച്ച ചെയ്ത കാര്യങ്ങളുമാണ്. ഈ ഒരു സിനിമയ്ക്ക് ഓഫർ ചെയ്യുന്നതും ആ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തിന് ഇപ്പോൾ ആ ഒരു ഇൻകം അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ട് എത്രത്തോളം അവർക്ക് ഇപ്പോൾ ആ ഒരു നിലനിൽപ്പ് വേണം എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നെയാണ് ഇതുപോലെ വൈറൽ പെൺകുട്ടിയെ കൊണ്ട് ആ ഒരു സിനിമ ചെയ്യിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മൊണാലിസ വൈറൽ ആയതുകൊണ്ട് തന്നെയാണ് സനോജ് മിശ്ര ഈ ഒരു പെൺകുട്ടി തേടി എത്തിയതും സിനിമ ഓഫർ ചെയ്തത്. കാരണം പുള്ളിക്കാരനറിയാം, നമ്മുടെ ഈ ഒരു വൈറൽ താരത്തിനെ ഇപ്പോഴിട്ട് നമ്മുടെ നായികയാക്കിയാൽ ഒരു പക്ഷേ അല്ല ആ ഒരു സിനിമ നല്ല രീതിയിൽ വിജയിക്കുമെന്ന് തന്നെയാണ്. കാരണം നമ്മുടെ കേരളത്തിലെ ആദ്യമായിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഇനാഗ്രേഷൻ വന്നത്. ഒരുപാട് പേര് വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പെൺകുട്ടിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. എന്തെങ്കിലും സനോജ് മിശ്ര എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടറിനെ അറസ്റ്റ് ചെയ്തു, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു തീർച്ചയില്ല. കാരണം ഈ ഒരു ന്യൂസ് പറയുന്ന അവർക്ക് പോലും ഒരു ഉറപ്പില്ല. ഇനി ഇത് ഫേക്ക് ന്യൂസ് ആണോ, അവരുടെ കരിയർ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഇയാളുടെ ശത്രുക്കൾ തന്നെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പടച്ചുവിടുന്നതാണോ, അല്ലെങ്കിൽ ഈ ഒരു കേസ് കൊടുത്ത പെൺകുട്ടി, നമുക്കറിയാലോ നിവിൻ പോളിയുടെ കേസൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ ന്യൂസും ഫേക്ക് ആണോ അല്ലെങ്കിൽ എല്ലാ ന്യൂസും സത്യമാണോ എന്ന് നമുക്ക് തന്നെ പ്രവചിക്കാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഇദ്ദേഹത്തെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഒരു മൊണാലിസയുമായി ബന്ധപ്പെട്ട ഒരു ഡയറക്ടർ ആയതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേർക്ക് മൊണാലിസ എന്ന പെൺകുട്ടിയെ കുറിച്ച് വളരെയധികം ആശങ്കയുണ്ട്. കാരണം ആ ഒരു പെൺകുട്ടിക്ക് അറിയില്ലല്ലോ, ഇനി ഇയാൾ ഇത്തരത്തിലുള്ള ഒരു സ്വഭാവക്കാരനാണെങ്കിൽ ആ പെൺകുട്ടിയും ചെന്ന് ചാടിക്കിടക്കുന്നത് ആ ഒരു ചതിക്കുഴിയിലല്ലേ എന്നുള്ള രീതിയിൽ തന്നെയാണ് ആളുകൾക്ക് ഒരു സംശയം അല്ലെങ്കിൽ ആ ഒരു ആശങ്ക ഉണ്ടാകുന്നത്. ഇനി നമുക്ക് ഇതിന് പിന്നിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, ഈ ഒരു FIR കെട്ടിച്ചമച്ചതാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു എന്താ പറയുക, വരുന്ന ദിവസം പോലീസ് അന്വേഷണത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ ശരിക്കും ഷോക്കായിപ്പോയി. കാരണം മൊണാലിസയെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വന്ന ആ ഒരു പെൺകുട്ടിയെ നമ്മൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചതും സ്നേഹിച്ചതുമാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു ദുർഗതി വരരുത് എന്ന് തന്നെയാണ് ഒട്ടുമിക്ക അമ്മമാരും അല്ലെങ്കിൽ മലയാളികൾ ചിന്തിക്കുന്നതും. ആ ഒരു പെൺകുട്ടിക്കൊന്നും ആ ഒരു ആപത്തും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നതും.